നിങ്ങൾ അറിഞ്ഞു കാണും, ഇന്നത്തെ ഇന്നലത്തെ ഇന്നത്തെയും പത്രങ്ങളിലൊക്കെ ന്യൂസ് ഫോർമാറ്റ്, ന്യൂസ് ഔട്ട്ലെറ്റുകളൊക്കെ വലിയ വാർത്തയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അമേരിക്കയിലുള്ള ഇന്ത്യൻ ജോലിക്കാർ അവർക്ക് കടിഞ്ഞാണിടുകയാണ് പൂർണ്ണമായിട്ടും. ഇത് ഞാൻ രണ്ടു ദിവസം മുമ്പ്, ഒരു മൂന്ന് ദിവസം മുമ്പ് ഇത് പറഞ്ഞു. ഇപ്പോൾ കേരളം നിങ്ങൾ പറഞ്ഞു, നിങ്ങളെ സോറി നിങ്ങളെന്നല്ല, കേരളത്തിലെ മീഡിയയും ഇന്ത്യൻ മീഡിയയൊക്കെ പറഞ്ഞു, ഇന്ത്യയുടെ പ്രധാനമന്ത്രി അമേരിക്ക അറ്റാക്ക് ചെയ്യുന്നു, അമേരിക്ക കരഞ്ഞു, അമേരിക്ക കാലെ വീണു, അമേരിക്ക തകർന്ന തരിപ്പണമായി. ഞാൻ ഇന്ത്യ വിജയിക്കണമെന്ന് താല്പര്യം താല്പര്യമുള്ള ഒരാളാണ്. പക്ഷെ എന്തുവാണ് സത്യം? എന്തുവാ ഈ എച്ച് വൺ വിസയും ഈ ഗ്രീൻ കാർഡും വർക്കേഴ്സ് വിസയും ഇതെല്ലാം അത് റിന്യൂ ചെയ്യുക മാത്രമല്ല, അത് മാറ്റാൻ പോവുക. അതായത് അവിടെ ജോലിയുള്ള പല ആൾക്കാരെയും നേരിട്ട് ബാധിക്കാൻ പോവുക. വർഷങ്ങളായിട്ട് അവിടെ ജോലി ചെയ്യുന്നവരെ ബാധിക്കുകയല്ല, അവരെ ഡീപ്പോർട്ട് ചെയ്യാൻ പോവുക. കാരണം അവർ അവിടുത്തെ പീറ്റർ ബെസന്റ് എന്ന് പറയുന്ന ആൾ പറഞ്ഞേക്കുന്നത്, ഒരു അമേരിക്കക്കാരൻ ജോലി ചെയ്താൽ കിട്ടുന്ന ഒരു വർഷം എഴുപത്തയ്യായിരം ഡോളർ, ഒരു ഇന്ത്യക്കാരൻ ജോലി ചെയ്താൽ കിട്ടുന്നത് അറുപതിനായി അറുപത്താറായിരം ഡോളർ. അത് ശരിയല്ല. അതാ പറയുന്നത്, കാരണം അമേരിക്കക്കാരന് അതിൻ്റെ ഇരട്ടി കിട്ടണം. അതുകൊണ്ട് ഈ പറയുന്ന ഇന്ത്യ വിസാക്കാരും ഇന്ത്യ ഇന്ത്യയുടെ അവിടെ വരുന്ന വിസ വർക്ക് വർക്ക് വിസയിൽ വരുന്ന ആൾക്കാർക്കും ഇവർക്കെല്ലാം കർശന നിയന്ത്രണം കൊണ്ടുവരാൻ പോവുകയാണ്. ഇന്ത്യൻ സ്റ്റുഡൻസിന്, അതായത് ഏകദേശം മൂന്ന് ലക്ഷത്തോളം ഇന്ത്യൻ സ്റ്റുഡൻസാണ് എല്ലാ വർഷവും പോകുന്നത്. കഴിഞ്ഞ ഏഴോ എട്ടോ വർഷം മോദി വന്ന ശേഷമാണ് ഇത്രയും കൂടിയത്. അതിൻ്റെ എണ്ണവും ഭയങ്കരമായിട്ട് കുറയ്ക്കാൻ പോവുക. അവർ നാല് വർഷത്തിൽ കൂടുതൽ അവർക്ക് വിസ കൊടുക്കത്തില്ല പഠിക്കാൻ നിൽക്കാൻ. അതിനുശേഷം വേണമെങ്കിൽ അവർ വിസ റിന്യൂ ചെയ്യണം ജോലി അനുസരിച്ച്. അതായത് കർശനമായ നിർദ്ദേശത്തിലോട്ട് കൊണ്ടുവരുന്നത്. അടുത്ത സമയത്ത് അമേരിക്കയിലെ B one B two visa, അതായത് ടൂറിസ്റ്റ് വിസ അപ്ലൈ ചെയ്ത ബോംബെ ബേസ്ഡ് ഒരു ഡോക്ടർ, സ്ത്രീയാണ്, ചെറുപ്പക്കാരത്തിയാണ്. അവർക്ക് ഒരു വർഷം ഏകദേശം എട്ടര ലക്ഷം രൂപ സാലറി കിട്ടുന്നുണ്ട്. ഹോസ്പിറ്റലിലെ ക്ലിനിക്കിൽ വർക്ക് ചെയ്യും. അവരുടെ ഫാദറിനും മദറിനും B one B two visa ഉണ്ട്, അമേരിക്കൻ ടൂറിസ്റ്റ് വിസ ഉണ്ട്. അവർ പോയിട്ട് വന്നു. അപ്പം മകളെ കൂടെ കൊണ്ടുപോകാൻ വേണ്ടി അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ അമേരിക്കൻ എംബസി അത് റിജക്റ്റ് ചെയ്തു. അത് പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ഇഷ്യൂ ആയി മാറി. കാരണം അവരുടെ പേരിൽ ഏകദേശം ഇരുപത്തിയഞ്ചോ ഇരുപത്തിയാറോ ലക്ഷം ബാങ്ക് ഡിപ്പോസിറ്റ് ഉണ്ട്, അവർക്ക് ഇത്ര വരുമാനമുണ്ട്. അവരുടെ വിസ തന്നെ റിജക്റ്റ് ചെയ്യുവാണ്, അത് ടൂറിസ്റ്റ് വിസ. അവരുടെ ബന്ധുവിനെ കാണാൻ പോകുന്ന സംഭവത്തിന് വേണ്ടിയാണ്. ബാക്കി പേപ്പേഴ്സ് എല്ലാം ഡോക്യുമെൻ്റാണ്, എല്ലാം കറക്റ്റാണ്. ഇതേപോലെ റിജക്ഷൻ്റെ എണ്ണം കൂടുക.
അതായത് ഞാൻ പറഞ്ഞ ഫാമിലി റീയൂണിഫിക്കേഷൻ എന്നൊക്കെ പറഞ്ഞ് വലിയ സംഭവങ്ങളുണ്ട് അവർക്ക്. അതെല്ലാം തള്ളി ദൂരെ കളഞ്ഞു. ഇതൊരു കാര്യം പറയുമ്പോൾ മനസ്സിലാക്കുക. ഇപ്പം ഞാനും നിങ്ങളും ലോഹ്യമാണെങ്കിൽ പലതും നടക്കും. നമ്മൾ ശത്രുതയിലാണെങ്കിൽ ഒരു പുല്ലും നടക്കത്തില്ല. എവിടൊക്കെ ദ്രോഹിക്കാൻ പറ്റുമോ അവിടൊക്കെ ദ്രോഹിക്കും. സിമ്പിളായത്. ലോഹ്യമാണെങ്കിൽ എല്ലാം ഒരുമിച്ച് പോകും, നല്ല സുഹൃത്തൊക്കെയാണ്, നമ്മൾ ഒരുമിച്ച് പോകും, കാര്യങ്ങളൊക്കെ നടത്തും. ശത്രുതയിലാണെങ്കിൽ ഈ ഈ മോദി ഈ യൂട്യൂബേഴ്സ് പറയുന്ന സ്ട്രൈക്ക്, ഇപ്പൊ ട്രംപിനെ അടിക്കും, ഇപ്പൊ അമേരിക്കയെ കൊല്ലും, ഇപ്പൊ മിസൈൽ എന്ന് വീഴും, ഇതൊക്കെ ഇതൊക്കെ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട് ഇത് സിമ്പിളായിട്ട് നടക്കുന്ന കാര്യമാണെന്ന്? ഒരു പത്തോ പതിനഞ്ചോ ലക്ഷം ഒരു ഇരുപത് ലക്ഷം പേര് അവിടെ ജോലി ചെയ്യുന്നവർ ഇന്ത്യയിലോട്ട് വന്നാൽ സിറ്റികളിലാണ് വരുന്നത്. ഇന്ത്യൻ എക്കോണമി എത്ര തീവ്രമായിട്ട് ബാധിക്കുമെന്ന് നിങ്ങൾക്കറിയാം. ഒരു വർഷം ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത് ബില്യൺ അമേരിക്കൻ ഡോളറാണ് ഇന്ത്യയിൽ അവർ ജോലി ചെയ്ത് ഇങ്ങോട്ട് അയക്കുന്നത്. അതിനൊക്കെ കയറി പിടുത്തം വന്നു കഴിഞ്ഞാൽ ഇന്ത്യയുടെ എല്ലാ സെക്ടറിലും കയറി ബാധിക്കും, ഒരു സെക്ടറിലല്ല. ഇപ്പം നിങ്ങളിപ്പോൾ ജീവിക്കുന്ന ഒരു ഗ്രാമത്തിൽ, അല്ലെ ഗ്രാമത്തിൽ കേരളത്തിലൊരു ഒരു സിറ്റിയിൽ ഒരു ഭാഗത്ത് നിങ്ങളവിടെ കൗണ്ട് ചെയ്ത് നോക്ക് എത്ര പേര് അമേരിക്കയിൽ ജോലി ചെയ്യുന്നവരുണ്ടെന്ന്. അപ്പോൾ അവരുടെ സാമ്പത്തിക സ്ഥിതി അല്പം മെച്ചമായിരിക്കും. കാരണം അവർ അവരുടെ ജീവിതവും ലൈഫ് സ്റ്റൈലും രീതിയും ഒക്കെ, കാരണം നല്ല സാലറിയാണ്, നല്ലപോലെ ജീവിക്കാൻ പറ്റും. ഇവരൊക്കെ നാളെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടോ ഈ സംഭവങ്ങൾ വളരെ സ്മൂത്തായി? ഒന്നാമത് കേരളത്തിൽ റിയൽ എസ്റ്റേറ്റൊക്കെ ഭയങ്കര ഡൗൺ ആയിട്ടിരിക്കുക. ഇതെല്ലാം കൂടെ വന്ന് അവരുടെ കാലിയായിട്ട് കിടക്കുന്ന വീടിനകത്ത് ഒക്കുപ്പൈ ചെയ്ത് ജോലിയില്ലാതെ വരുന്നു കഴിയുമ്പോൾ ഇവിടെ ബി ജെ പിയുടെ I T cell അവർക്ക് ജോലി ഓഫർ ചെയ്യുന്നുണ്ട്, ഐ ടിക്കാർക്ക് കേട്ടോ. അതേപോലെ ചെമ്മീൻ തൊഴിലാളികൾക്കും അവർ ജോലി ഓഫർ ചെയ്യുന്നുണ്ട് I T cell. ഞാനല്ല, സോഷ്യൽ മീഡിയയിൽ തന്നെ അവർ പറഞ്ഞിരിക്കുന്നത്, അവരെ കളിയാക്കി എഴുതിയിരിക്കുകയാണ്. എന്താ ബി ജെ പി മറ്റേ രാഹുൽ ഗാന്ധിയൊക്കെ ട്രോളാൻ വേണ്ടി I T സെല്ലിൽ അതേ ശമ്പളം കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. റിയാലിറ്റി എന്ത് ബേസിക്കലി ഈ I T സെല്ലിലുള്ളവർ ഈ പറയുന്ന ഫാനുകളൊക്കെ എന്നെ തെറി വിളിക്കുന്നവർ ആദ്യം മനസ്സിലാക്കുക, ഈ യൂട്യൂബിൻ്റെ റവന്യൂ പോലും അവർ കുറയ്ക്കാൻ തുടങ്ങി. നേരത്തെയുള്ള റവന്യൂ അവർ അവർ ഗ്രാജ്വലി അത് കുറയ്ക്കും. അത് അങ്ങനെയാണ് കമ്പനി, അതെങ്ങനെയാണ് ആ രാജ്യം ചെയ്യുന്നത്. നിങ്ങൾ അവരുമായിട്ട് യോജിച്ചും ലോഹ്യത്തിലും പോയാൽ അവർ യോജിച്ച് നിൽക്കും. നിങ്ങൾ അവരുമായിട്ട് ഉടക്കിനും പ്രശ്നത്തിനും അവരുടെ ശത്രുവിനെ പോയി കണ്ട് അവരുടെ ശത്രുവിനെതിരെ കളിക്കാൻ പോയി കഴിഞ്ഞാൽ അവൻ നിന്നെ വിടുത്തുമില്ല. അവൻ എവിടൊക്കെ ഉപദ്രവിക്കാൻ പറ്റുമോ അവിടൊക്കെ ഉപദ്രവിക്കും. ഇപ്പം അമേരിക്കയിൽ ഈ തുടങ്ങിയ സംഭവം ഈ യൂറോപ്യൻ രാജ്യങ്ങളും കൂടെ ഏറ്റെടുക്കുന്നു. മനസ്സിലാക്കുക, ട്രംപ് വന്ന് ഡീപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി ആൾക്കാരെ. എന്നിട്ട് യൂറോപ്പിലെ എല്ലാ രാജ്യങ്ങളും ഡീപ്പോർട്ടേഷൻ തുടങ്ങി, ആൾക്കാരെ പറഞ്ഞു വിടാൻ തുടങ്ങി, കയറ്റി വിടാൻ തുടങ്ങി. അപ്പോൾ യൂറോപ്പ് ചെയ്ത വളരെ രഹസ്യമായിട്ടാണ്, രാത്രി പൊക്കുക, അതിരാവിലെ കൊണ്ട് ഫ്ലൈറ്റ് കയറ്റി പറഞ്ഞു വിടുക. അമേരിക്ക കുറച്ച് പരസ്യമായിട്ട് പത്രക്കാരുടെ മുമ്പിലൊക്കെ ചെയ്തു. ഇതേപോലെ ഇന്ത്യക്കാർക്കെതിരെ ഈ പറയുന്ന ബ്രിട്ടനിലും ജർമ്മനിയിലും ഒക്കെ പ്രതീക്ഷിച്ചോണം. ഈ അമേരിക്കയിൽ ഈ നടക്കുന്ന ട്രംപുമായിട്ട് നടക്കുന്ന മോദിയുടെ ഗെയിം ഈ അവിടെ താമസിക്കുന്ന ജർമ്മനിയിലോ അവിടെ ഇവിടെയൊക്കെ താമസിക്കുന്ന പഠിക്കാൻ പോയ ഓസ്ട്രേലിയയിൽ പോയിരിക്കുന്ന വിദ്യാർത്ഥികളും ശ്രദ്ധിച്ചോണം, ഇന്ത്യക്കാരും ശ്രദ്ധിച്ചോ. അത് നാളെ നിങ്ങൾക്ക് വരാൻ പോവാ. എന്ത് അമേരിക്ക തീരുമാനം എടുക്കുന്നതെന്ന് ലോകം ആ തീരുമാനം എടുക്കും. അങ്ങനെയാണ് ലോകം ഇന്ന് വരെ നടന്നിരിക്കുന്നത്. അത് ഈ പറയുന്ന അറബ് രാജ്യങ്ങൾ പോലും ഫോളോ ചെയ്യും. അറബ് രാജ്യങ്ങളിപ്പോൾ എന്ത് ചെയ്യും? ഈ പറയുന്ന അവിടെ ജോലി ചെയ്യുന്ന പല ആൾക്കാരുടെ ഫാമിലി വിസ അവർ പല ആൾക്കാർക്ക് സ്പോൺസർ ചെയ്യുന്ന ആ വിസ അങ്ങ് എടുത്ത് അത് ആ സാധനം വേണ്ടാന്ന് നോക്കും കുറച്ച് നാളത്തേക്ക്. ഇതാണ് പറഞ്ഞ് ടൈറ്റ് ചെയ്ത് കളയും പല രീതിയിലും, ഒരു ഭാഗത്തുനിന്ന് മാത്രമല്ല മല പല ഭാഗത്തുനിന്ന്. എന്നിട്ട് എന്താ അമേരിക്ക ഇന്ത്യൻ സ്റ്റുഡൻസിൻ്റെ വിസ കട്ട് ചെയ്തിട്ട് എന്താ അമേരിക്ക ചെയ്ത്? ചൈനയ്ക്ക് ആറ് ലക്ഷം സ്റ്റുഡൻസ് വിസ അങ്ങ് കൊടുത്തു. എന്നിട്ട് അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞത് എന്തുവാ? ചൈനക്കാർ ഭയങ്കര മിടുക്കരാണ്, ഇന്ത്യക്കാർ മോശമാണ്. മോശമാണെന്ന് പറഞ്ഞില്ല, ചൈനക്കാർ മിടുക്കരായത് പറഞ്ഞു. അവരില്ലാതെ ഈ രാജ്യം മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. എന്താ ചൈനക്കാർ ഇന്ന് അവർ ഈ പഠിക്കാൻ വരുന്നതിന് അധികം പേരും തിരിച്ചങ്ങ് പോകും. ഈ ആ രാജ്യത്തിന് വലിയ ലൈബിലിറ്റി ഒന്നുമല്ല ചൈനക്കാർ. ഇന്ത്യക്കാരൻ അവിടെ ലൈബിലിറ്റിയാ, അവിടെ ഉള്ളവൻ്റെ ജോലി അടിച്ച് മാറ്റുക. അവിടെയാണ് നമ്മുടെ പ്രധാനമന്ത്രി പറയുന്നത്, ഇന്ത്യക്കാരൻ എന്തിനാ അവിടെ പോയി അവിടെ പഠിച്ചിട്ട് തിരിച്ചു വാ, എന്തിനാ അവിടെ പോയി സെറ്റിലാവുന്നത്? കാരണം ഇന്ത്യയിൽ ഇവർക്ക് പ്രതീക്ഷയില്ല. അപ്പം നേരത്തെ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യക്കാർ തിരിച്ചു വരണം, അവിടെ പോയി പഠിച്ചിട്ട് തിരിച്ചു വന്ന് ഇന്ത്യയാണ് ബിൽഡപ്പ് ചെയ്യേണ്ടത്. ഞാനൊരു ഉദാഹരണം പറയാം. എൻ്റെ മോ മകള് ഡൽഹി യൂണിവേഴ്സിറ്റിയിലാണ് യൂണിവേഴ്സിറ്റിയിലാണ് ഗ്രാജുവേഷൻ കഴിഞ്ഞത്. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, നിനക്ക് വേണമെങ്കിൽ അമേരിക്കയിൽ പോയി പഠിക്കാം, ഞാൻ നല്ല യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ ശരിയാക്കി തരാം, സ്കോളർഷിപ്പ് അവിടെ എനിക്കറിയാവുന്ന ആൾക്കാരുണ്ട്, അവർ പല ഫൗണ്ടേഷനിൽ നിന്ന് ഈ സ്കോളർഷിപ്പൊക്കെ ശരിയാക്കി വളരെ ഏകദേശം മൂന്നോ നാലോ ലക്ഷം രൂപയ്ക്ക് കാര്യങ്ങൾ നടത്താനുള്ള രീതിയിൽ ശരിയാക്കി തരാം എന്ന് ഞാൻ പറഞ്ഞു. അപ്പം അവൾ എന്നോട് പറഞ്ഞ കാര്യമാണ് അത്, ഈ സംഘപരിവാറുകാരനും പൊട്ടൻ സംഘികളും കേൾക്കണം. ഞാൻ ഇന്ത്യയിൽ മാത്രമേ പഠിക്കത്തുള്ളൂ, ഞാൻ ഇന്ത്യയിൽ മാത്രമേ ജോലി ചെയ്യുകയുള്ളൂ, ഞാൻ അവിടെയൊക്കെ പോവും, ഞാൻ ഉറപ്പായിട്ട് ഞാൻ എൻ്റെ മക്കളെ ഞാൻ യൂറോപ്പിൽ അവിടെ ഇവിടെയൊക്കെ ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്, പക്ഷെ ഞാൻ ഇന്ത്യക്കാരിയായിട്ടേ ജീവിക്കത്തുള്ളൂ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ അഭിമാനം തോന്നി. ഇത് എത്ര പൊട്ടൻ സംഘികളുടെ വീട്ടിൽ ഈ കേൾക്കുന്നവൻ, നിങ്ങളുടെ മക്കളെ നിങ്ങളിത് ചെയ്യുമ്പം എത്ര പേർക്ക് അത് ചെയ്യാൻ പറ്റും? സിമ്പിൾ ചോദ്യമാണ്. എന്നിട്ട് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ അവൾക്ക് പോസ്റ്റ് ഗ്രാജുവേഷൻ അഡ്മിഷൻ കിട്ടി, അവൾ പൊളിറ്റിക്കൽ സയൻസ് പഠിക്കുന്നു, ക്ലാസ്സും തുടങ്ങി. എന്താ അതിൻ്റെ കാര്യം എന്താണെന്നറിയോ? ഇപ്പം ഇന്ത്യയോടുള്ള ബന്ധമാണ് അതിൻ്റെ കാര്യം. ഞാൻ പറഞ്ഞാൽ പോ, ഞാൻ എൻ്റെ ചെലവും പരിപാടികളൊക്കെ എടുത്ത് തന്നെ അവിടെ പോയി പഠിച്ചു, അവൾക്ക് താല്പര്യമില്ല. ഇതാണ് അതിൻ്റെ കാര്യം. റീസൺ എന്ന് പറയുന്നത് ഈ സോഷ്യൽ മീഡിയയിൽ എന്നെ തെറി വിളിക്കുന്നതല്ല അവിടുത്തെ ഇഷ്യൂ. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ഹൈപ്പർ നാഷണലിസം അല്ല, നാഷണലിസം മാത്രമേ പാടുള്ളൂ. ഹൈപ്പർ എന്ന് പറയുന്ന തെറിവിളി ഒരു കാര്യമില്ലാതെ പൊട്ടത്തരം പറയുന്നു. ഈ മോദി പറഞ്ഞ ഈ സമയത്ത് പറഞ്ഞ മുഴുവനും കള്ളത്തരമല്ലയോ? അത് ഞാൻ പറയുമ്പോഴത് എന്നെ നിങ്ങളൊന്ന് വിലയിരുത്തി നോക്കി, ഇത് സത്യമാണോ ഇല്ലയോ? ഇന്ത്യ ഇങ്ങനെ നശിപ്പിക്കാൻ പാടുണ്ടോ ഈ പറയുന്ന ടാരിഫുമായി ബന്ധപ്പെട്ട്? എന്തിനാണ് ഈ കൂടിൻ്റെ പ്രശ്നത്തിൽ അഡീഷണൽ താരിഫ് അമ്പത് ശതമാനം തലയിൽ വെച്ചിട്ട് ഇന്ത്യൻ ബിസിനസ്സിനെ, ഇന്ത്യൻ ജോലിയെയും എന്തിനാണ് നശിപ്പിച്ച് നശിപ്പിച്ചത്? അതിൻ്റെ കാര്യമുണ്ടോ? ആർക്കാണ് പണം ഉണ്ടായിക്കൊടുത്തത്? ഇവിടെയുള്ള കോടീശ്വരന്മാർക്ക്. ആ പണം എവിടെ പോയി? വിദേശത്ത് പോയി. ആർക്കാണ് നേട്ടം? ഇത് ചോദിക്കാൻ, അയാളോട് ചോദിക്കാൻ ബി ജെ പിക്കകത്തും ഇതിനകത്ത് ആളില്ലാതെ പോയി. അതാണ് ഞാൻ പറഞ്ഞ പ്രതിപക്ഷം ആവശ്യമായിരുന്നു. ആർക്കാണ് ഈ നേട്ടം കിട്ടിയത്? അൾട്ടിമേറ്റ്ലി ഇന്ത്യക്കാരൻ ഞാനും നിങ്ങളും ഓരോരുത്തരും നമ്മുടെ സഹോദരന്മാര് ഇന്ത്യയിൽ അനുഭവിക്കാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇതല്ലേ ഉണ്ടായത്? ഇതൊക്കെ പറയുമ്പോൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പോയിന്റുണ്ട്, അതിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്. കഴിഞ്ഞ രണ്ടോ മൂന്നോ വർഷം കൊണ്ട് ഇന്ത്യയിൽ വലിയ വലിയ പണക്കാർ, റിച്ച് ആയിട്ടുള്ളത്, ഇൻഡസ്ട്രിയലിസ്റ്റും അവരും ഇവരും ഒക്കെ എത്ര പേരാ പോകുന്നത് അമേരിക്കയിലോട്ട്? കാരണം മുപ്പത്തഞ്ച് കോടി അവിടെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കവിടെ ഗ്രീൻ കാർഡും മറ്റുള്ള പരിപാടിയും ഒക്കെ കൊടുക്കുക. ഇവിടെ നിന്ന് പോവുക, എല്ലാം പാക്ക് ചെയ്തങ്ങ് പോവുക, ഇവിടുത്തെ ധനം അങ്ങോട്ടങ്ങ് കൊണ്ടുപോവുക. അത് തടയാൻ എന്തുകൊണ്ട് പ്രധാനമന്ത്രിക്ക് ബി ജെ പിക്കും കഴിയുന്നില്ല? ഏറ്റവും കൂടുതൽ പോയത് ഇന്ത്യയുടെ പൈ, ഉറപ്പായിട്ട് ഇന്ത്യയിൽ നിന്ന് പണക്കാരനാണ്, ഇന്ത്യയിലാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. നമ്മുടെ എല്ലാം ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇവരൊക്കെ പണക്കാരനായത്, റിച്ചായത്. ഇതെല്ലാം അടിച്ചു മാറ്റി അവിടെ പോയി. എന്തുകൊണ്ട് അവിടെ അവരെ തടയാൻ കഴിയുന്നില്ല? എന്തുകൊണ്ടാണ് അവർക്കൊന്നും മോദിയോട് പ്രതീക്ഷയില്ലാത്തത്? എന്തുകൊണ്ടാണ് അവർക്ക് ഇന്ത്യയോട് പ്രതീക്ഷയില്ലാത്തത്? ചോദ്യങ്ങളാണ്. കാരണം അവർക്ക് മനസ്സിലായി ഇത് മുഴുവനും തള്ളാണെന്ന്.
അതിൻ്റെ അകത്ത് രണ്ട് മൂന്ന് പേരെ ഞാൻ അമേരിക്ക വെച്ച് കണ്ടിട്ടുണ്ട്. അവർ പറഞ്ഞു ഇന്ത്യയിൽ അവർക്ക് സ്കോപ്പില്ല, എല്ലായിടത്തും പ്രശ്നമാണ്, ഒരു സ്റ്റെബിലിറ്റി ഇല്ല അവർക്ക് ഗ്രോ ചെയ്യും. എന്നാണ് അവരെ അറസ്റ്റ് ചെയ്യുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ഏത് സമയത്താണ് കള്ളക്കേസ് ഉണ്ടാക്കുന്നത് പറയാൻ പറ്റത്തില്ല. ഈ സ്ഥിതി ആരാ ഉണ്ടാക്കിയെടുത്തത്? ഈ റിലയൻസും അഡാനിയും ഗിഡാനിയും ഇവർക്കൊക്കെ അമേരിക്ക വലിയ നെറ്റ്വർക്കുണ്ട്, അവർക്കവിടെ ബിസിനസ് സംഭവങ്ങളുണ്ട്, അവർക്കവിടെ ഹ്യൂജ് വീടും കൊട്ടാര സമാനമായ വീട് യു കെയിൽ അവിടെയൊക്കെ ഉണ്ട്. അവനൊരു ദിവസം സുപ്രഭാതത്തിൽ പാക്ക് ചെയ്തൊക്കെ പോകും. ഞാൻ ബേസ് മനസ്സിലാക്കുമ്പോൾ ഇത് പോകണം എന്നല്ല ഞാൻ ഈ പറയുന്നത്. ഈ ഈ സംഭവങ്ങൾ ഇത്രയും പേര് ഇന്ത്യയിൽ നിന്ന് പോകുന്നു, സ്റ്റുഡൻസും അതും ഇതും, ഇവിടുത്തെ ഏറ്റവും ടാലന്റ് മുഴുവൻ അവിടെ പോയി കിടക്കുക. അവരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഒരു വഴിയും നോക്കുന്നില്ല. ഇന്ത്യയുടെ വിദ്യാഭ്യാസം നോക്ക്, താറുമാറായ ബേസിക് എഡ്യൂക്കേഷനാണ് നമ്മുടെ. കൊള്ളാവുന്ന എത്ര യൂണിവേഴ്സിറ്റി ഉണ്ട്. എന്തുകൊണ്ടാണ് ചൈന അവരുടെ സ്റ്റുഡൻസിനെ അമേരിക്ക വിട്ട് പഠിപ്പിക്കുന്നതിൻ്റെ കാര്യം? കാരണം അവരുടെ ഡിമാൻഡാണ് അവർക്ക് ഇത്ര സ്റ്റുഡൻസിനെ അമേരിക്കൻ വിസ കൊടുത്ത് കോട്ട കൊടുക്കണമെന്ന്. അതാണ് ട്രംപ് അംഗീകരിച്ചു കൊടുത്തത്. എന്താ കാര്യം എന്നറിയോ? ചൈനയ്ക്കറിയാം ചൈനയിൽ അമേരിക്കൻ പോലെ ഒരു യൂണിവേഴ്സിറ്റി വളരെ കുറവേ ഉള്ളൂ. കാരണം അവിടുത്തെ സ്റ്റുഡൻസ് അവിടെ പോയി പഠിച്ചാലേ ആ രാജ്യത്ത് തിരിച്ചു വന്നാൽ പ്രയോജനമുണ്ടാകത്തുള്ളൂ. ഇന്ത്യയിൽ നേരെ തിരിച്ച് നമ്മുടെ I I ടിയിൽ I M നമ്മുടെ ഏറ്റവും നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന എത്ര പിള്ളേർ ഇവിടെ നിൽക്കുന്നുണ്ട്, എത്ര പിള്ളേർ ഇവിടെ നിൽക്കുന്നുണ്ട്, എല്ലാവരും അങ്ങോട്ട് പോകുന്നു. അവരുടെ ഡ്രീമായി മാറി അമേരിക്ക. അതിന് കഴിഞ്ഞ പതിനൊന്ന് വർഷം കൊണ്ട് മോദി മന്ത്രിസഭ എന്ത് കുന്തമാണ് ചെയ്തത്? ഇവിടുത്തെ യൂണിവേഴ്സിറ്റി നല്ലപോലെ അങ്ങ് നല്ലപോലെ അതിന് ഫണ്ട് കൊടുത്തിട്ട് നമ്മുടെ ജി ഡി പിയുടെ എത്ര ഭാഗം കൊടുത്തു കഴിഞ്ഞാൽ ശരിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ അയാൾക്ക് ഇതിനൊന്നും താല്പര്യമൊന്നുമില്ല. എന്നാ നോക്ക് അവസാനം, അതായത് രണ്ട് പ്രാവശ്യത്തിൽ കൂടെ ഒരാൾ പോലും ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആവരുത്. മൂന്നാമത്തെ ആയിക്കഴിഞ്ഞപ്പോഴാണ് ഈ പ്രശ്നമായത്. ഞാനും ഉദ്ദേശിച്ചു ഇതൊരു ഒരു സീക്വൻസ് ആയിട്ട് നടന്നാൽ നല്ലതായിരിക്കും. പക്ഷെ തകർച്ചയിലോട്ടാ പോകുന്നത്, തകർച്ചയിൽ നിന്ന് തകർച്ചയിലോട്ടാ പോകുന്നത്. എന്ത് ജസ്റ്റിഫിക്കേഷനാണ്? ഇതേപോലെയുള്ള I T സെല്ലിലുള്ള ആൾക്കാരെ വിളിച്ച് ഓരോ ട്രോളും ചെയ്ത് തെറി വിളിക്കാനേ പറ്റുന്നുള്ളൂ. യാഥാർത്ഥ്യം എന്താ? എന്താണ് പല ഗുജറാത്ത് ബിസിനസ്സുകാരും പറയാൻ തുടങ്ങിയത്? മോദിയോടുള്ള വിശ്വാസം അവർക്ക് നഷ്ടപ്പെട്ടു. കാരണം അവൻ്റെ പണം ഏറ്റവും കൂടുതൽ സ്റ്റോക്ക് മാർക്കറ്റിൽ പോയിരിക്കുന്നത്, അവരാണ് ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അവൻ്റെ വെടി തീറിയ മോദിയോടുള്ള വിശ്വാസം അങ്ങ് പോവും, സിന്ധികൾക്ക് വിശ്വാസം പോവും, മാർവാടികൾക്ക് വിശ്വാസം പോവും. അവരാണ് ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് ചെയ്യുന്നത്, ഏറ്റവും കൂടുതൽ പണം ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അവൻ്റെ പണം പോയി കഴിയുമ്പോൾ അവനാ വിശ്വാസം അങ്ങ് പോവും. സിമ്പിളാണ്, ഒരു വിശ്വാസം നഷ്ടപ്പെട്ടതാണ് അമേരിക്കയുമായിട്ട് റിലേഷൻഷിപ്പ് ബ്രേക്ക് ഡൗൺ ആയി.
അതായത് വളരെ ദൂരത്തിലായി. അത് അടുത്ത സമയത്തൊന്നും പാച്ചപ്പ് ചെയ്യത്തൊന്നുമില്ല. അതാണ് എൻ്റെ തോന്നൽ. കാരണം ആ രീതിയിലാണ് വൈഡായത്. അല്ലെങ്കിൽ അമേരിക്കൻ ഇത്രയും ഒഫീഷ്യൽസ് ഒരു ദിവസം ഇന്ത്യക്കെതിരെ ഓരോ കാര്യങ്ങൾ പറയുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ പറ്റി പറഞ്ഞത് എന്തുവാ? അമേരിക്ക ഇന്ത്യയാണ് റഷ്യയ്ക്ക് വേണ്ടി പണം കൊടുക്കുന്ന യുദ്ധം ചെയ്യാൻ. അതായത് ഗ്ലോബലി ഇന്ത്യയുടെ പ്രതിച്ഛായ മാറ്റുമല്ലേ, തകർക്കുമല്ലേ സംഭവം. ഇതിനൊക്കെ എന്ത് പരിഹാരമാണ് ഇന്ത്യ ഉണ്ടാക്കാൻ പോകുന്നത്? നമ്മുടെ ഡിപ്ലോമസി തകർന്നു, നമ്മുടെ എക്കോണമി തകരുന്നു, നമ്മുടെ മുമ്പോട്ടുള്ള പോക്ക് തകരുന്നു. എന്ത് പ്രതീക്ഷയാണ് ചെറുപ്പക്കാർക്കും ഈ സ്റ്റുഡൻസിനും ഗവൺമെന്റ് കൊടുക്കാൻ പോകുന്നത്? ഇവിടെ എന്ത് കുന്തമാ ഉള്ളത്? ചിന്തിക്കേണ്ട വിഷയമാണ്, ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എങ്ങനെ നമ്മൾ മുന്നോട്ട് പോകും?